ഇന്ന് കാലത്ത് നമ്മൾ നേരെ കുളിച്ച് റെഡി നേരെ പോകുന്നത് ബദാലിൻ ഗ്രേറ്റ് വാളാണ്. വൻ മതിൽ കാണാൻ പോകണം. അപ്പോൾ ചൈനയിലത്തെ റെയിൽവേ സ്റ്റേഷനാണ് ഈ കാണുന്നത്. റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് നമ്മുടെ നാട്ടിലത്തെ ഒരു എയർപോർട്ട് പോലെ ഉണ്ട് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ എയർപോർട്ട് പോലെ ഇത്ര വലിപ്പമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അടിപൊളിയാണ്. കാരണം വെച്ചാൽ ഇവിടെ പകൽ ലൈറ്റൊന്നും യൂസ് ചെയ്യുന്നില്ല. ഒരു ഫുള്ള് ഡേ ലൈറ്റ് വെച്ചാണ് ഇവിടെ വെളിച്ചം. അതായത് വേറെ ലൈറ്റാ ഒന്നും കാണുന്നില്ല. രാത്രി പക്ഷേ ലൈറ്റ് ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഇപ്പോൾ ഫുൾ ഡേ ലൈറ്റാണ്. ചില നല്ല വലിപ്പമുണ്ട്. ചുറ്റും ഗ്ലാസ് വെച്ചിരിക്കുകയാണ്. ഗ്ലാസ് ഗ്ലാസ് ചുറ്റും പാകിയിരിക്കുകയാണ്. പിന്നെ റൂഫ് ടോപ്പിലും ഗ്ലാസ്സാണ്. നേരെ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇരുന്നു. അപ്പോൾ നോക്കുമ്പോൾ ഈ ഏരിയ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ഗെയ് ട്രെയിനിന് വേണ്ടി ബോർഡ് ചെയ്യുന്ന ഏരിയയാണ്, നമുക്ക് വെയിറ്റ് ചെയ്യുന്ന ഏരിയയാണിത്. ഈ വെയിറ്റിംഗ് ഏരിയ തന്നെ ഭയങ്കര വലുതാണ്. ഏകദേശം ഒരു ഷോപ്പിംഗ് മാളിൻ്റെ അത്രയുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരുപാട് ഫുഡ് കോർട്ട്, അതേപോലെ നമുക്ക് ടോയ്ലറ്റ് ഫെസിലിറ്റീസ്, അങ്ങനെ ഒരുപാട് സംഭവമുണ്ട്. പിന്നെ ഇതിൽ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നമ്മളിപ്പോൾ ലോങ് ലോങ് ജേണിക്ക് വരുന്നവർ അല്ലെങ്കിൽ ഈ ഓഫീസ് ആവശ്യങ്ങൾക്ക് പോകുന്നവർക്ക് ഇരുന്ന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ടേബിള്, അതുപോലെ അതിൻ്റെ അടുത്ത് തന്നെ ബെഞ്ച്, ലാപ്ടോപ്പ് ചാർജർ, ലാപ്ടോപ്പിൽ ലാപ്ടോപ്പ് കുത്തി വർക്ക് ചെയ്യാനുള്ള എല്ലാ സംവിധാനങ്ങളും അവർ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിലത്തെ ഒരു എയർപോർട്ടിനേക്കാളും വലിപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടാണ്. അത്രയ്ക്ക് വലിപ്പമുണ്ട്. അത് ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം തോന്നുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിൽ നല്ല വലിപ്പമുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഏകദേശം നാല് ഗേറ്റ് ഉണ്ട്. അതായത് നാല് ഹൈ സ്പീഡ് ട്രെയിനിലോട്ട് നമുക്ക് കയറാനുള്ള എൻട്രി ഗേറ്റ് നാലുണ്ട് അതിനുള്ളിൽ. ഇതേപോലെ ഇതിനിടയിൽ ഒരു ഫ്ലോറുണ്ട്, ഇതിനിടയിൽ രണ്ട് ഫ്ലോറുണ്ട് ഇതുപോലെ തന്നെ. അപ്പം നമ്മൾ നേരെ എത്തി. ഇപ്പോൾ ഗ്രേറ്റ് വാളിൻ്റെ എൻട്രി പോയിന്റിലേക്ക് എത്തി. ഇവിടെ നിന്ന് നമ്മൾ നേരെ കേബിൾ കാർ എടുത്താണ് പോകുന്നത്. കേബിൾ കാറിലോട്ട് നേരെ മുകളിലോട്ട് പോകുന്നു. വേണമെങ്കിൽ ആ കേബിൾ കാറിലോട്ട് നമുക്ക് തിരിച്ചു വരാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രേറ്റ് വാളിൽ ഈ എൻട്രൻസിൽ കയറിയിട്ട് വേറെ എക്സിറ്റിലോട്ട് ഇറങ്ങാൻ പറ്റും. പക്ഷേ ഏറ്റവും ബെറ്റർ നമ്മൾ കയറിപ്പോയിട്ട് അതിലെ തന്നെ തിരിച്ചു വരുന്നതാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വഴി ഒരുപാട് മാറിപ്പോകും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഗ്രേറ്റ് വാൾ ഒരുപാട് കിലോമീറ്റർ കണക്കിനുണ്ട്. അപ്പം നമ്മൾ നടന്ന് നടന്ന് നമ്മൾ എവിടെ വരെ എത്തും നമുക്ക് മനസ്സിലാവില്ല. അപ്പോൾ അത് വലിയൊരു പ്രശ്നമാണ്. എനിക്ക് ആ ഒരു സംഭവം പറ്റി. കാരണം ഞാൻ കയറിപ്പോയ എൻട്രൻസിലൂടെ എനിക്ക് തിരിച്ചിറങ്ങാൻ പറ്റില്ല. ഞാൻ വേറെ സ്ഥലത്താണ് ഇറങ്ങിയത്. കേബിൾ കാർ വ്യൂ എന്ന് വെച്ചാൽ ഭയങ്കര സംഭവമാണ്. അതായത് നമ്മ ഒരുപാട് മലയുടെ മുകളിലൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മിങ്ങനെ പോകുമ്പോൾ അവിടെ നിന്ന് വേറെ കേബിൾ കാറുകൾ ഇങ്ങനെ ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ രസകരമായൊരു യാത്രയായിട്ടത്. അതിന് മുകളിലൂടെ ഇത് പോകുമ്പോൾ തന്നെ നമുക്ക് അകലായിട്ട് ഈ ഗ്രേറ്റ് വാളിൻ്റെ പല ഭാഗങ്ങളും കാണാൻ പറ്റും കേട്ടോ.
ആ മലകളുടെ മുകളിലൂടെയാണ് ഈ ഗ്രേറ്റ് വാൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ മലകളുടെ താഴ്ചയും പൊക്കം അനുസരിച്ച് ഇതിൻ്റെ ഷേപ്പ് മാറിക്കൊണ്ടിരിക്കും. അപ്പം നമ്മളെപ്പോൾ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇങ്ങനെ ഗ്രേറ്റ് വാളിലോട്ട് പോകുന്നുണ്ട്, ഈ കേബിൾ കാർ വഴി പോകുന്നുണ്ട്. അതുപോലെ അവിടുന്ന് കണ്ടു കഴിഞ്ഞ് ഒരുപാട് പേര് തിരിച്ചു വരുന്നുണ്ട് കേബിൾ കാറിലൂടെ തന്നെ. കേബിൾ കാറിലൂടെ തന്നെ തിരിച്ചു വരുന്നതാണ് കുറച്ചുകൂടെ ബെറ്റർ. അല്ലാണ്ട് നമ്മൾ വഴി തെറ്റും, വഴി നൂറ് ശതമാനം തെറ്റാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കേബിൾ കാർ യാത്രയുടെ ഗുണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഗ്രേറ്റ് വാളിൻ്റെ ഒരു ഭാഗം മുഴുവനായിട്ട് കാണാൻ പറ്റും. അതായത് ഒരു മൂന്ന് മലകൾ കൂടിയ സ്ഥലം മുഴുവനായിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഈ കേബിൾ കാറിൻ്റെ എൻട്രി പോയിൻറ്റ് എക്സിറ്റ് പോയിന്റിലോട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്ന് നടക്കണം. നടന്ന് നടന്ന് കുറച്ച് നടക്കുമ്പോൾ ഇത് ഗ്രേറ്റ് വാളിൻ്റെ ഭാഗം തന്നെയാണ്. ഗ്രേറ്റ് വാളിൻ്റെ ഒരു ടവറിലോട്ടുള്ള എൻട്രി എൻട്രി ചെയ്യണത്. അപ്പോൾ ഗ്രേറ്റ് വാളിൻ്റെ ഫസ്റ്റ് വാച്ചിങ് ടവറിലോട്ട് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഈ വാച്ചിങ് ടവറിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഈ ഗ്രേറ്റ് വാളിൻ്റെ വേറൊരു വ്യൂ, അടുത്ത വാച്ചിങ് ടവർ വരെയുള്ള വ്യൂ നമുക്ക് കിട്ടും. രണ്ട് സൈഡിൽ നിന്ന് വരുന്നതാണ് ഈ കാണുന്നത്. ഒരു സൈഡിൽ നിന്ന് ഗ്രേറ്റ് വാൾ വന്ന് ഈ വാച്ചിങ് ടവറിൽ മുട്ടുന്നു, പിന്നീട് നിന്ന് പോകുന്നു. നല്ല പ്രായ അമ്മമാരൊക്കെ ഉണ്ട് കേട്ടോ, ഇറങ്ങി കയറിയൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊന്നും ഇത്രയും പ്രായമായിരുന്നു ഇറങ്ങുമെന്ന് തോന്നുന്നില്ല. അങ്ങനെ അതിൻ്റെ മുകളിലെത്തി. ഉഫ്, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ നടന്ന് നടന്ന് കാലം കഴച്ചു പോകും. അത്രയും സ്റ്റെപ്പുണ്ട്. സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഓൾമോസ്റ്റ് എല്ലാ സ്റ്റെപ്പും നല്ല കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്, എല്ലാ സ്റ്റെപ്പുകളും. അതായത് സ്റ്റെപ്പുകൾ അല്ലെങ്കിൽ സ്ലോപ്പ് പോലെ ഇട്ടിരിക്കണം. ആ ടൈമിൽ ഇതെങ്ങനെയാണ് ഈ ആളുകൾ ഇത് പണിത് നമുക്ക് ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നിപ്പോകും. കാരണം അത്രയ്ക്ക് കുത്തനെയുള്ള സ്റ്റെപ്പുകളുണ്ട്. അതിനെ സ്ലോപ്പുകൾ, ചില സ്റ്റെപ്പുകൾ നമുക്ക് തീരെ കയറാൻ പറ്റില്ല തോന്നും. പക്ഷേ ഇവിടെ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഇവിടെ വന്നിരിക്കുന്ന കൂടുതലും ടൂറിസ്റ്റുകൾ ചൈനക്കാർ തന്നെയാണ്. ഇന്ത്യക്കാരനായിട്ട് അന്ന് ഞാൻ മാത്രമേ ഉണ്ടായുള്ളൂ. പിന്നെ ഞാൻ കണ്ടത് ഒരു ഫ്രാൻസിൽ നിന്ന് രണ്ടുപേരെ കണ്ടിരുന്നു. ബാക്കി എല്ലാ ആളുകളും ഫുൾ ചൈനീസ് ആളുകളാണ് ഇവിടെ ഉള്ളത്, ഫുള്ള്. കാരണം ചൈനക്ക് എനിക്ക് തോന്നുന്നു ചൈനയുടെ ടൂറിസം വരുമാനം വരുന്നത് ചൈനക്കാരെ തന്നെയാണെന്ന് തോന്നുന്നുണ്ട്. അതിന് മാത്രം ആൾക്കാർ വരുന്നുണ്ട്. ഷെൻസൻ, ഷാങ്ങായി, അതുപോലെ പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഇവിടെ നമുക്ക് ഗ്രേറ്റ് വാൾ നല്ലൊരു വ്യൂ കിട്ടും. അതായത് ഇങ്ങനെ പോയിട്ട് ഇത് വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിങ്ങനെ പോയി ആ മലയുടെ മുകളിലൂടെ പോയിട്ട് അപ്പുറത്തെ വാച്ചിങ് ടവറിലോട്ട് പോകണം. ഒരുപാട് വാച്ച് ടവറുകളുണ്ട്. ഓരോ എത്രയോ കിലോമീറ്റർ എത്തുമ്പോഴും, അതായത് എനിക്ക് തോന്നുന്നു അഞ്ച് കിലോമീറ്ററോ ആറ് കിലോമീറ്റർ എത്തുമ്പോഴും ഓരോ വാച്ച് ടവർ കാണാം നമുക്ക്. പക്ഷേ അങ്ങോട്ടൊക്കെ നടന്നു പോകാനായിട്ട് അത്രയ്ക്ക് എളുപ്പമല്ല. ഇതിപ്പോൾ ഒരു വാച്ച് ടവറാണ്. ഇത് ഈ വാച്ച് ടവറാണ് ബദാലിംഗ് വാച്ച് ടവർ. ഇതിൻ്റെ മുകളിൽ നിന്നാണ് ആളുകൾ കൂടുതലും ഈ ഫസ്റ്റ് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നത്. ഇത് കഴിഞ്ഞ് പിന്നെ ആളുകൾ നടന്നു പോകുന്നുണ്ടോ, ഇങ്ങനെ നടന്നു പോയി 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 നമുക്ക് വേണമെങ്കിൽ ഫസ്റ്റ് ഈ എക്സിറ്റ് പോയിൻ്റ് ആ സ്റ്റെപ്പിലിറങ്ങി അടിയിലോട്ട് പോകാം, അല്ലെങ്കിൽ നമുക്ക് നേരെ നടന്നു പോകാം. നേരെ നടന്നു പോയി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വഴി തെറ്റാനുള്ള സാധ്യതകൾ വളരെയധികം കൂടുതലാണ്. ഞാൻ പെട്ടുപോയതാണ്. കാരണം വെച്ചാൽ നമ്മൾ അത്രയും നടന്നിട്ട് പിന്നീട് തിരിച്ചു വരാൻ പറ്റില്ല. അതിന് മാത്രം നമുക്ക് കയറ്റങ്ങളും ഇറക്കങ്ങളുണ്ട്. സ്റ്റെപ്പുകളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുത്ത, ഞാൻ പറഞ്ഞില്ലേ, കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. ഒരു കാരണവശാലും നമുക്ക് അത് അതേപോലെ തന്നെ സ്റ്റെപ്പിൻ്റെ ഹൈറ്റ് എന്ന് വെച്ചാൽ ഏകദേശം ഒരു ഒരടി ഹൈറ്റുള്ള സ്റ്റെപ്പുകളല്ല ഉള്ളത്.
ബുദ്ധിമുട്ടാണ്. പിന്നെ അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ നല്ലൊരു വ്യൂ കാണാം. എല്ലാ ഇതിൻ്റെ മുകളിലും കയറിയിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പാണ്. സ്റ്റെപ്പുകൾ ആളുകൾ പോയി പോയി തേഞ്ഞിട്ടുണ്ട്. അതിന് മാത്രം ആളുകൾ കയറിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിൽ. ഈ സ്റ്റെപ്പ് കയറി മുകളിലോട്ട് പോകാന്നുള്ളത് വലിയൊരു സംഭവം തന്നെയാണ് കേട്ടോ. ഈ സൈഡിലത്തെ ഈ ഹാൻഡ് റെയിലിൽ പിടിച്ചില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സ്ലിപ്പ് ആവാൻ സാധ്യതയുണ്ട്. കാരണം വെച്ചാൽ ഭയങ്കര കുത്തനുള്ള സ്റ്റെപ്പുള്ളത് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഇത് മനസ്സിലാവുമെന്ന് പറയാൻ പറ്റില്ല. നല്ല കുത്തനുള്ള സ്റ്റെപ്പുള്ളത് കംപ്ലീറ്റ്. ചില ഭാഗങ്ങളിൽ ഇങ്ങനെ സ്ലോപ്പ് വരുന്നുണ്ട്. പക്ഷേ മല കുത്തനായി പോകുന്ന സ്ഥലങ്ങളിലെല്ലാം ഭയങ്കര ഇൻക്ലൈനായിട്ടാണ് സ്റ്റെപ്പ് പോയിട്ടുള്ളത്. പക്ഷെ എല്ലാവരും കയറി പോകുന്നുണ്ട്. ഒരുപാട് പ്രായ ആൾക്കാരൊക്കെ ഞാൻ ചെല്ലുമ്പോൾ പ്രായ ആളുകൾ ഒരുപാട് കയറി പോകുന്നുണ്ട്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ശ്രദ്ധിക്കണം എന്നുള്ളൂ. മഞ്ഞുകാലത്ത് കുറച്ച് ഡേഞ്ചറസ് ആയിരിക്കും എന്ന് തോന്നുന്നുണ്ട്. കാരണം ഈ ഭാഗത്തെല്ലാം സ്നോ ഉണ്ടാവുന്നൊരു ഏരിയയാണ്. അപ്പോൾ സ്നോ ഉള്ള ഏരിയയിൽ ബുദ്ധിമുട്ടായിരിക്കും. അവിടെ എഴുതി വെച്ചിട്ടുണ്ട് സ്നോ ഉള്ളപ്പോൾ വളരെ ശ്രദ്ധിച്ച് നടക്കണം എന്നുള്ള രീതിയിലൊക്കെ കുറേ ബോർഡുകൾ ഞാൻ കണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമ്മൾ വേറൊരു നിരീക്ഷണ ടവറുണ്ട്. ഇപ്പം അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ എത്തുമ്പോഴും ഈ പറഞ്ഞ പോലെ സ്റ്റെപ്പുകൾ കണ്ടില്ലേ നമുക്ക്. അതായത് മലകൾ നല്ല ഹൈറ്റിലാണെന്നുണ്ടെങ്കിൽ അവിടെ സ്റ്റെപ്പുകളുള്ളത് വളരെ കുത്തനെയുള്ള സ്റ്റെപ്പുകളാണ്. നമ്മൾ ആ വാച്ച് ടവറിൽ നിന്നാണ് ഇപ്പുറത്തെ വാച്ച് ടവർ എഴുതി. ഇനി ഇവിടെ നിന്ന് വേണം നമ്മൾ അടിയിലോട്ട് പോകാനായിട്ട്. ഇവിടെ നിന്ന് അടിയിലോട്ട് പോകുന്ന ഏകദേശം ഒരു ഈ വാച്ച് ടവറിൽ നിന്ന് പിന്നെയും ഒരു പത്ത് മിനിറ്റ് നടക്കാനുണ്ട്. ഇത് വാച്ച് ടവറാണ്. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഇവർ പണ്ട് ഈ യുദ്ധങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അല്ലെങ്കിൽ ഗ്രേറ്റ് വാളിൽ അതിക്രമിച്ച് കയറുന്നവരെ പിടിച്ച് ഇടാനുള്ള ജയിലുകളൊക്കെ ഉണ്ട് അതിനുള്ളിൽ. ചില വാച്ച് ടവറിനുള്ളിൽ ജയിലുകൾ കാണാം. സുഖമായിട്ട് പത്ത് പേരൊക്കെ സുഖമായിട്ട് ഇടാൻ വേണ്ടി ജയിലുകളുണ്ട്. ഈ ജയിലിൻ്റെ അപ്പുറത്ത് ഭാഗം ഓപ്പണാണ്. പക്ഷേ അപ്പുറത്ത് നേരെ കൊക്കയാണത്. അതുകൊണ്ട് അപ്പുറത്തോട്ട് ആർക്കും ഇറങ്ങാൻ പറ്റത്തില്ല. അത് മലയുടെ ഒരു ഭാഗത്താണ് ഓപ്പൺ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഇവിടെ തന്നെ ജയിലുകളുണ്ട്. ഇവിടെ പണ്ട് ശത്രുക്കളെ പിടിക്കുന്ന ശത്രുക്കളെല്ലാം അനധികൃതമായിട്ട് വരുന്ന ആളുകളെയും അല്ലെങ്കിൽ പിന്നെ ശത്രുക്കളെല്ലാം ഇവർ ജയിലിൽ പിടിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്തായാലും ഇനി ഈ വാച്ച് ടവറിൻ്റെ വഴി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് പോകാനുള്ള പരിപാടിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നടക്കാനുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങണം. അത് കഴിഞ്ഞാൽ രണ്ട് സ്റ്റെപ്പും കൂടെയും ഇറങ്ങി കഴിഞ്ഞാൽ വേറൊരു എക്സിറ്റ് ഉണ്ടെന്നാണ് പുള്ളി പറഞ്ഞത്. ഇവിടെ പോലീസുകാരനെ കണ്ടിരുന്നു. അപ്പോൾ ആ എക്സിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങിയിട്ട് രണ്ടാമത് ഇനിയിപ്പോൾ കേബിൾ കാറിൻ്റെ ആ ഭാഗത്തോട്ട് പോകാൻ പറ്റില്ല. ഇനി ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ നേരെ കരടികളുടെ ഒരു ചെറിയൊരു കരടികൾ മാത്രമുള്ളൊരു സൂ ഉണ്ട്. ഈ കാട്ടിൽ നിന്ന് കരടികളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നേരെ ഇറങ്ങിയിട്ട് നമ്മൾ അടിയിലോട്ട് പോകുമ്പോൾ ഇവിടുത്തെ ആളുകൾ ഈ കരകൗശ കരകൗശല വസ്തുക്കളെല്ലാം വിൽക്കുന്ന കടകളാണിത്. പഴയൊരു മാതൃക തന്നെ ഉണ്ടാക്കിയിട്ടുള്ളത്. കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. കുറേ ആളെല്ലാം പൂട്ടി കാര്യം ഇതിലൊക്കെ പൂട്ടി പോയി തുടങ്ങിയിട്ടുണ്ട്. കാരണം ഞാനിങ്ങോട്ട് എത്തിയത് ഏകദേശം ഉച്ചയ്ക്ക് ഒരു മണിക്കാണ്. ഒരു മണിക്ക് നടന്ന് നടന്ന് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ചര ആ റേഞ്ച് ആവാനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരെ പോയി കഴിഞ്ഞാൽ കരടികൾ കണ്ട കുറേ ചെറിയ ചെറിയ കരടികളുണ്ട്, വലിയ കരടികളൊക്കെ ആയിട്ട് ചെറിയൊരു സൂ ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. വേറെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല ഇതിൽ. കരടികൾ മാത്രമേ ഉള്ളൂ. കരടികളും കരടി കുട്ടികളൊക്കെ ഉണ്ട് ഇതിൽ. ഇത് കഴിഞ്ഞ പിന്നെ നമ്മൾ നേരെ ഇറങ്ങുന്നത് വേറൊരു എക്സിറ്റിലോട്ടാണ്. ഈ എക്സിറ്റിൽ നിന്ന് ഞാൻ അപ്പം ഇവിടെ എത്തിയപ്പോഴേക്ക് മനസ്സിലായത് വഴി തെറ്റി എന്നുള്ളത്. അപ്പോൾ നേരെ അവിടെ നിന്ന് ടാക്സി വിളിച്ചു. ടാക്സി വിളിച്ച് മച്ചാണെങ്കിൽ ഒരേ പൊളി, നല്ല സ്പീഡിലാണ് പോകുന്നത്. അവിടുന്ന് ടാക്സി എടുത്ത് നേരെ അടുത്ത സബ് വേ സ്റ്റേഷനിൽ പോകണം. അപ്പോൾ അടുത്ത സബ് സബ് വേ സ്റ്റേഷനിൽ പോയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് മെട്രോയിൽ കയറിയിട്ട് നേരെ നമുക്ക് ബീജിങ്ങിലോട്ട് പോകാൻ പറ്റും. കാരണം റൂം എടുത്തിരിക്കുന്നത് ബീജിങ്ങിലാണ്. അപ്പോൾ ഇനി ബീജിങ്ങിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിനി നാളത്തെ സന്ദർശനങ്ങളൊക്കെ നടക്കുള്ളൂ. നാളെ ഇപ്പോൾ നമ്മൾ ബീജിങ്ങിലെ നെസ്റ്റ്, ബേഡ്സ് നെസ്റ്റ് കാണാൻ പോകുന്നുണ്ട്. പിന്നെ പാലസ് മ്യൂസിയം, പാലസ് മ്യൂസിയം ഒരു വമ്പൻ സംഭവമാണെന്നാണ് പറയുന്നത്. അപ്പോൾ കണ്ടറില്ല. അപ്പോൾ നാളെ നേരെ പോയിട്ട് പാലസ് മ്യൂസിയത്തിൽ പോകണം. അപ്പോൾ ഇന്നത്തെ പരിപാടികൾ ഇപ്പോൾ ഈ ഗ്രേറ്റ് വാളി വന്നാൽ ഒരു ദിവസം ഏതാണ്ട് തീരുമാനമാവും, അത്രയുണ്ട് നടക്കാനായിട്ട്. പിന്നെ കയ്യും കാലൊക്കെ നല്ല വേദന ആയിരിക്കും, ഒരു രക്ഷയില്ല. അപ്പോൾ ഇന്നത്തെ പരിപാടി ഏകദേശം തീരാനായി. ഇങ്ങനെ പോകുന്ന വഴിക്ക് കുറേ ചൈനീസ് റെസ്റ്റോറൻറ്റുകൾ, കുറേ സംഭവങ്ങളൊക്കെ കാണണ്ട, രസമാണ്. എന്തായാലും ടാക്സി എടുത്തത് നന്നായി. ടാക്സി എടുത്തപ്പോൾ കുറച്ച് ഉൾഭാഗങ്ങൾ കാണാൻ പറ്റി. അപ്പോൾ എന്തായാലും ഇന്നത്തെ പരിപാടി കഴിഞ്ഞിരിക്കുന്നു. നാളെ വീണ്ടും കാണാം. ഓക്കെ.